അടുത്തിടെ U S president Donald Trump ബ്രസീലിന്റെ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയത് നമ്മളെല്ലാവരും വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ഈ തീരുവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ Brazil president Luiz Inacio Lula da സിൽവയോട് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാമെന്ന് ട്രംപ് പരസ്യമായി പറഞ്ഞിരുന്നു. പക്ഷെ ലുല ഈ ഓഫറിനോട് പ്രതികരിച്ചത് വോ വേണ്ട എന്നായിരുന്നു. പുള്ളി വളരെ സിമ്പിളായി കാര്യം പറഞ്ഞു. ട്രംപിനെ വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല, പകരം ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി Narendra modi യെ വിളിച്ചോളാം. ഈ മറുപടി കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടിക്കാണും. സത്യം പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഈ സംഭവം ഒരു നയതന്ത്ര തർക്കം മാത്രമായേ നമുക്ക് തോന്നുകയുള്ളൂ. എന്നാൽ ഇതിനു പിന്നിൽ മാറാൻ പോകുന്ന ലോകക്രമത്തിന്റെ ഒരു വലിയ ചിത്രമുണ്ട്. BRICS രാജ്യങ്ങൾ, അതായത് ബ്രസീൽ, russia, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, ഇവരെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. ട്രംപിന്റെ ഈ നീക്കത്തിന് ബ്രസീൽ തിരിച്ചടിച്ചത് അമേരിക്കയുടെ ഏകപക്ഷീയമായ സമീപനത്തിനുള്ള ഒരു വെല്ലുവിളിയാണ്. എന്തുകൊണ്ടാണ് BRICS രാജ്യങ്ങൾ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾക്കും ഭീഷണികൾക്കും പുല്ലുവില കൊടുക്കുന്നത്? ഇതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഞാനത് ഓരോ പോയിന്റുകളായി പറയാം. പോയിന്റ് നമ്പർ വൺ, ബ്രിക്സിന്റെ സാമ്പത്തിക ശക്തി തന്നെയാണ്. BRICS രാജ്യങ്ങൾ ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചൈനയും ഇന്ത്യയും ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ്. ബ്രസീലും ദക്ഷിണാഫ്രിക്കയും അവരവരുടെ ഭൂഖണ്ഡങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾക്ക് പരസ്പരം വ്യാപാരവും സഹകരണവും ഉറപ്പാക്കാൻ കഴിയും. അതിനാൽ തന്നെ അമേരിക്കയുടെ ഏകപക്ഷീയമായ തീരുവകൾ അവർക്ക് വലിയ ഭീഷണിയൊന്നുമല്ല. Point number two, non alignment നയം. ഇന്ത്യ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കയുമായി സൗഹൃദം പുലർത്തുമ്പോൾ തന്നെ അവർ ഒരു ശക്തിയുടെ മാത്രം ആധിപത്യത്തിന് കീഴടങ്ങാൻ തയ്യാറല്ല. ഉദാഹരണത്തിന് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുന്നു, അതും ട്രംപിന്റെ എതിർപ്പുണ്ടായിട്ട് പോലും. പോയിന്റ് നമ്പർ ത്രീ, ബ്രിക്സിന്റെ ഒരുമ. ബ്രസീലിന്റെ പ്രസിഡന്റ് ലുല ട്രംപിനോട് സംസാരിക്കുന്നതിന് പകരം മോദിയും ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെയും വിളിക്കാൻ തീരുമാനിച്ചത് ബ്രിക്സിന്റെ ഒരുമയെ കാണിക്കുന്നതാണ്. ഈ രാജ്യങ്ങൾക്ക് പരസ്പരം സഹകരിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ അമേരിക്കയുടെ വിരട്ടലുകളെ അതിജീവിക്കാൻ കഴിയും. പോയിന്റ് നമ്പർ ത്രീ, അമേരിക്കയുടെ ഏകപക്ഷീയമായിട്ടുള്ള നയങ്ങൾ. ട്രംപിന്റെ തീരുവ നയങ്ങൾ, അൻപത് ശതമാനം താരിഫ് ബ്രസീലിന് മേൽ ചുമത്തിയത്, ഇത് ലോക വ്യാപാര സംഘടന നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് ബ്രസീൽ പറയുന്നത്. ഇത് BRICS രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര നിയമങ്ങളെ അടിസ്ഥാനമാക്കി അമേരിക്കയെ വെല്ലുവിളിക്കാൻ അവസരം നൽകുന്നതാണ്. ഇനി BRICS രാജ്യങ്ങൾ ഭാവിയിൽ എങ്ങനെ കൂടുതൽ ശക്തമാകുമെന്ന് നോക്കാം. അതിൽ തന്നെ ആദ്യം പറയേണ്ടത് പുതിയ അംഗങ്ങളുടെ കാര്യമാണ്. U A E, Egypt, Iran, Ethiopia തുടങ്ങിയ രാജ്യങ്ങൾ പുതിയ അംഗങ്ങളായി ബ്രിക്സിൽ ചേരുന്നുണ്ട്. ഇത് ബ്രിക്സിന്റെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കും. മറ്റൊന്ന് ഊർജ്ജ സഹകരണമാണ്. russia, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഊർജ്ജ വിതരണത്തിൽ BRICS രാജ്യങ്ങൾക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഇന്ത്യക്കും ബ്രസീലിനും ഈ ഊർജ്ജ വിതരണം ഉപയോഗിച്ച് അമേരിക്കയുടെ സമ്മർദ്ദത്തെ മറികടക്കാൻ സാധിക്കും. ഇങ്ങനെ ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ അമേരിക്കയുടെ ചീട്ട് കീറാനുള്ള എല്ലാ ശേഷിയും ഈ പറയുന്ന BRICS എന്ന കൂട്ടായ്മയ്ക്കുണ്ട്. പിന്നെ ഡോളറിനെതിരായ കറൻസി ഇല്ലോളം താമസിച്ചാലും അതും വരിക തന്നെ ചെയ്യും. നമ്മുടെ ചാനൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അഞ്ഞൂറോളം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുകയാണ്. വീഡിയോയ്ക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണം.